പുതുതലമുറയുടെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ 100% ജോലി ലഭ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളുമായി it's me അക്കാദമി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചു. ഊട്ടി റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം സിറ്റി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച സ്ഥാപനം perinthalmanna നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ എന്നും ഒപ്പമുണ്ടാവുന്നവർ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ പ്രചോദനമാണ്. സ്വന്തം കഴിവുകൾക്കൊപ്പം സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിലൂടെ ഉയരങ്ങളിലേക്കുള്ള പടിക്കെട്ടുകൾ കയറാൻ തുടങ്ങുന്നതും വിദേശത്തും സ്വദേശത്തും മികച്ച ശമ്പളത്തോടെയുള്ള ജോലി ലഭിക്കുക എന്നത് ഏതൊരു വിദ്യാർത്ഥിയുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. അതിലേക്ക് അവരെ കൈപ്പിടിച്ച് നടത്താനും ഒപ്പം നിന്ന് ഉയരങ്ങൾ കീഴടക്കാൻ വഴി തെളിയിക്കാനും മികച്ച സൗകര്യങ്ങളോടെയാണ് പെരിന്തൽമണ്ണയിൽ 100% തൊഴിൽ ലഭ്യത ഉറപ്പ് നൽകുന്ന it's me academy പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. JCI അംഗങ്ങളായ 5 സുഹൃത്തുക്കൾ ഒരുമിച്ച് കൈകോർത്ത് പുതുതലമുറയ്ക്കായി തുറന്നിട്ട മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം. അക്കാദമി രംഗത്തെ പ്രഗത്ഭരായ അധ്യാപകരുടെ ശിക്ഷണവും പരീക്ഷണവും ഉറപ്പു നൽകി perinthalmanna ഊട്ടി റോഡിൽ സർവീസ് സഹകരണ ബാങ്കിനു സമീപം സിറ്റി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ജോലി ഏത് ജോലിയും ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം തൊഴിലാളികളൊക്കെ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ ഉടമകളൊക്കെ നേരിടുന്നൊരു പ്രതിസന്ധി, നമ്മളിപ്പോൾ ഒരു ജോബ് മേളയിലേക്ക് പോവുകയാണ്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ജോലിക്കാർ ഇഷ്ടം പോലെയുണ്ട്, ജോലി ആവശ്യമുള്ളവർ, പക്ഷേ സ്കില്ല് അത് പ്രധാനമാണ്. അപ്പോൾ അത് പഠിപ്പിക്കുന്ന സ്ഥാപനം കൂടി വരുന്നു എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. പെരിന്തൽമണ്ണയ്ക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു സ്ഥാപനം തന്നെയാണ്. ഇതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് 5 ചെറുപ്പക്കാർ ചേർന്നിട്ടാണ് ഈ സ്ഥാപനം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അവരുടെ വലിയ ഡ്രീമാണത്. അവർക്ക് ഒരുപാട് ആളുകൾക്ക് ജോലി നേടിക്കൊടുക്കുക എന്നുള്ളത് അവരുടെ സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന കാര്യത്തിൽ തർക്കമല്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അത്രയും കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഇത്തരം പരിപാടി നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ പിന്നെ it's me academy പെരിന്തൽമണ്ണയ്ക്കൊരു മുതൽക്കൂട്ടായിട്ട് മാറട്ടെ.
Aviation, logistic, business and hospital administration തുടങ്ങിയ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ അക്കാദമിയിൽ 100% തൊഴിൽ ലഭ്യത ഉറപ്പ് നൽകുന്നുണ്ട്. ഉദ്ഘാടന ഓഫറായി 10,000 രൂപയുടെ സ്കോളർഷിപ്പും വിദ്യാർത്ഥികൾക്ക് അക്കാദമിയിലൂടെ ലഭിക്കുന്നു. JCI ഭാരവാഹികൾ, മെമ്പർമാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങിൽ JCI India national vice president JFS Prajith Vishwanath മുഖ്യാതിഥിയായിരുന്നു. It's me academy ഡയറക്ടർമാരായ ആഷിർ റഹ്മാൻ, മിൻഷ, റമീസ് ആലങ്ങാടൻ, റാഫി റഫ്ഷാൻ, perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, പത്തത്ത് അബ്ദു തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
It's me academy perinthalmanna യിൽ ഇങ്ങനെ പുതിയൊരു സ്ഥാപനം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പല കാര്യങ്ങളിലും മുന്നേ നടക്കുന്നൊരു സിറ്റിയാണല്ലോ perinthalmanna എന്ന് പറയുന്നത്. It's me academy മുന്നോട്ട് വെക്കുന്നത് പുതിയ കാലം ആവശ്യപ്പെടുന്ന കോഴ്സുകളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഫാസ്റ്റ് ലൈഫ് സ്റ്റൈലാണ് നമുക്ക്. ഒരുപാട് വർഷങ്ങൾ ബിരുദം എടുക്കുക, അതിനുശേഷം പിന്നെ ജോലിയെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുക എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് വളരെ ചെറിയ സമയം കൊണ്ട് സ്കിൽഡായിട്ടുള്ളൊരു ലേബർ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് കുട്ടികൾ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ ഉള്ള ആളുകൾക്ക് ആക്സസിബിൾ ആയിക്കൊണ്ട് perinthalmanna യിൽ ഒരു സെൻറ്റർ വരികയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഏറ്റവും മനോഹരമായി തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരൊക്കെ തന്നെയാണ് ചേർന്ന് നടത്തുന്നത്, നമ്മളെ നാട്ടുകാർ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ് എന്നതിന് ഒരു ഇരട്ടി മധുരമുണ്ട്. ഏറ്റവും മനോഹരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മികച്ച സൗകര്യങ്ങൾ ഒരുക്കി അക്കാദമിക രംഗത്ത് വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും പരിശീലിക്കാനും അവസരമൊരുക്കുന്നതെന്നും അംഗീകാരമുള്ള കോഴ്സുകൾക്ക് ജോലി ലഭ്യത തങ്ങൾ ഉറപ്പു നൽകുന്നുവെന്നും ഡയറക്ടർ ആഷിർ റഹ്മാൻ പറഞ്ഞു.
Innovative technical skill and management education എന്നുള്ളതാണ് it's me അക്കാഡമിയുടെ ഫുൾ ഫോം. ഇതിലൂടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നിക്കലും സ്കില്ലും മാനേജ്മെൻറ്റൽ എഡ്യൂക്കേഷനും എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലുപരി പഠിക്കുന്ന ഓരോ കുട്ടിക്കും 100% ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിച്ച് അവരെ ജോബ് 100% നമ്മൾ നൽകുമെന്നുള്ളതും it's me അക്കാഡമിയുടെ ഗ്യാരണ്ടിയാണ്. CTDS സർട്ടിഫിക്കേഷന് പുറമെ ഇന്റർനാഷണൽ UKയുടെ സർട്ടിഫിക്കറ്റ്സും എല്ലാ കോഴ്സുകൾക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Aviation, logistics, hospital and business administration തുടങ്ങിയ കോഴ്സുകളാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും പഠിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ കോഴ്സിനും, ഓരോ കോഴ്സിനും ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസിലുള്ള ഫാക്കൽറ്റീസിനെയാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടി അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിലുപരി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു campus atmosphere, AC, digital class rooms എല്ലാം നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കോഴ്സുകളും ഈ നമ്മുടെ അക്കാഡമി മുന്നോട്ട് പോകുന്നത്.
ഉയർന്ന ശമ്പളത്തിൽ മികച്ച ജോലി ലഭിക്കാൻ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഒരുക്കിയാണ് it's me academy perinthalmanna യിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.